വമ്പൻ ഓഫറുകളുടെ പൊടിപൂരവുമായി മലബാർ ഫർണിച്ചർ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക്.
ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ഫർണിച്ചറുകൾക്കും ഗൃഹോപകരണങ്ങൾക്കും മറ്റെങ്ങുമില്ലാത്ത വമ്പൻ ഓഫറുകൾ.
അപ്പൊ ഈ ഓഫറുകളൊക്കെ തീരുന്നതിന് മുമ്പ് വേഗം പോന്നോളൂ.
പാണ്ടിക്കാട് തമ്പാനങ്ങാടിയിലുള്ള നമ്മുടെ സ്വന്തം മലബാർ ഫർണിച്ചേഴ്സിലേക്ക്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് മെഗാ ക്യാൻസർ നിർണയ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ ആരോഗ്യ ഭേരി പദ്ധതിയുടെ ഭാഗമായി കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ സഹകരണത്തോടെ പ്ലസന്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ആർ റോഹിൽനാഥ് ഉദ്ഘാടനം ചെയ്തു.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്ന ആരോഗ്യഭേരി പദ്ധതിയുടെ ഭാഗമായാണ് മെഗാ ക്യാൻസർ നിർണയ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചത്. നേരത്തെ നടന്ന ആരോഗ്യം ആനന്ദം പരിപാടിയിൽ സ്ക്രീനിംഗ് നടത്തി സാധ്യതയുള്ളവർക്കായാണ് ക്യാമ്പ് നടത്തിയത്. പാണ്ടിക്കാട് കുടുംബാരോഗ്യ കേന്ദ്രം മലബാർ ക്യാൻസർ കെയർ സൊസൈറ്റിയുമായി സഹകരിച്ചായിരുന്നു പരിപാടി. പ്ലസന്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ആർ രോഹിൽനാഥ് ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഇന്നിവിടെ പരിശോധന നടക്കുമ്പോൾ ആരും ലാഘവത്തോടുകൂടി, വലിയ ടെൻഷനോടുകൂടി ഇതിനെ കാണണ്ട. ഇനി എന്തെങ്കിലും ആർക്കെങ്കിലും ചെറിയ സാധ്യത ഉണ്ടാകാതിരിക്കട്ടെ എന്ന് സർവേശ്വരനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ എന്തെങ്കിലും ചെറിയ ലക്ഷണങ്ങളുണ്ടെങ്കിൽ ഇതൊരിക്കലും ഗുരുതരമായി നിങ്ങളെ ബാധിക്കുന്ന രീതിയിലേക്ക് നിങ്ങൾ പ്രയാസപ്പെടേണ്ട. ഇതിനുള്ള പരിഹാരവും പരിഹാര ക്രിയകളൊക്കെ ഇന്ന് ആരോഗ്യ കേരളത്തിൽ, നമ്മുടെ രാജ്യത്തുണ്ട്. തീർച്ചയായും നമുക്കതിനെ അതിജീവിക്കാൻ, നമുക്ക് മുന്നോട്ട് പോകാൻ ഒറ്റക്കെട്ടായി ഞങ്ങളുണ്ട്. ഈ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് എല്ലാ മേഖലയിലും നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. അതോടൊപ്പം തന്നെ ആരോഗ്യവകുപ്പ് വളരെ സിസ്റ്റമാറ്റിക്കായി പാണ്ടിക്കാട് ആരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ പ്രിയപ്പെട്ട ഡോക്ടറും പ്രിയപ്പെട്ട എച്ച് ഐ ഉൾപ്പെടെ നല്ലൊരു ടീം വർക്ക് നടത്തപ്പെടുകയാണ്. നിങ്ങൾ ഞങ്ങളുടെ പ്രസംഗത്തെക്കാൾ കൂടുതൽ നിങ്ങളുടെ പരിശോധനയും അതിന്റെ ആ, അവരുടെ കൺസൾട്ടിങ്ങും ഡോക്ടറുടെയൊക്കെ നേതൃത്വത്തിൽ കൂ- തിരു- കണ്ണൂരിൽ നിന്ന് വളരെ പ്രയാസപ്പെട്ടു വന്ന ഡോക്ടറുടെയൊക്കെ നേതൃത്വത്തിലുള്ള ഈ ക്യാമ്പിനെയാണ് നിങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് ടി സി റമീഷ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ P T Sharif, K T Girish Babu, Seema Vavottil, അംഗങ്ങളായ പി സുന്ദരൻ, കിണറ്റിങ്ങൽ ഉമ്മുസൽമ, ടി കെ സമീർ ബാബു, മെഡിക്കൽ ഓഫീസർമാരായ doctor Ranjima, doctor Jaseela, health supervisor Santhosh, health inspector Sreejith Ambrakkattu, junior health inspector C V Biswajith തുടങ്ങിയവർ പ്രസംഗിച്ചു. Doctor V C Raveendran, doctor Harsha, doctor Neelanjananath, Shantha, Nabeesa എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News bureau, Pandikkad.